ഇത് നമുക്ക് ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം.
ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ദാ ഇന്ന് നമ്മൾ വീണ്ടും RPMൽ എത്തിയിട്ടുണ്ട്. നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങൾ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എത്തിപ്പെടേണ്ട നല്ലൊരു അടിപൊളി ഷോറൂമാണ്. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല ചെറുവാഹനങ്ങളുടെ നല്ലൊരു കളക്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ തവണ നമുക്ക് ഡീസൽ വാഹനങ്ങളാവട്ടെ എല്ലാം അത്യാവശ്യം നല്ലൊരു കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ RPM ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ മോങ്ങത്താണ്. നമ്മൾ ഈ കാണുന്ന തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേ ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങൾ, അത്യാവശ്യം നല്ല ക്വാളിറ്റി വാഹനങ്ങൾ, വെറും നമുക്ക് അതേപോലെ തന്നെ നമുക്ക് ഗ്യാരണ്ടിയിൽ നമുക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഷോറൂമാണ്. നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫുൾ ഓണിലൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല അടിപൊളി വാഹനങ്ങളുണ്ട്. കാരണം 30,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഡീസൽ ഓട്ടോമാറ്റിക്കലി ഫ്രഷ് വാഹനങ്ങളൊക്കെ വാങ്ങുന്നവരെ സംബന്ധിച്ച് ഏകദേശം നമുക്ക് 4-5 ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല പോളോ കളക്ഷൻ വരുന്നുണ്ട്. ഫാമിലി സെഡാനുകളാണെങ്കിൽ നമുക്ക് സിറ്റി വരുന്നുണ്ട്, അമേസ് വരുന്നുണ്ട്. ഇനി 7 സീറ്റർ ആണെങ്കിൽ ചെറിയ ചെറിയ പൈസക്ക് 5-5 സംതിങ്ങിന് ചെറിയ ഡൗൺ പേയ്മെന്റ്, അതേപോലെ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ക്യാഷും കൊടുക്കാതെ കൊണ്ടാവുന്ന ഇഷ്ടം പോലെ വാഹനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത്. കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ള അഫ്സൽക്കയാണ്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കും. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. നേരെ നമുക്ക് ഡീറ്റെയിൽസുകളിലേക്ക് കടക്കാം. അഫ്സൽക്ക് നമ്മൾ ഫസ്റ്റ് തന്നെ സ്വിഫ്റ്റ് തന്നെ ആയിക്കോട്ടെ അല്ലേ?
ഓക്കെ.
റെഡ് നല്ല പൊളി കളറ്, 29 രജിസ്ട്രേഷന്.
ആ, പെട്രോൾ ആണ്, 2016 മോഡൽ VXI.
ഇത് ഡീസലോ അതോ പെട്രോളോ? 2016 മോഡല്. Petrol ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു മോഡലാണ് അല്ലേ? പിന്നെ ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
എങ്ങനെ 70,000 കിലോമീറ്ററുടെ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ഓക്കെ, VXI.
പെട്രോൾ ആണ്, VXI.
ഇതിന് മൈലേജ് നമുക്കൊരു 17-18 കിട്ടൂലേ?
ആ, ഒരു 15 16.
15-16 അല്ലേ?
ആ,
പിന്നെ അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ടയർ ഭാഗമൊക്കെ ഒരു 80%.
മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ഒന്നുമില്ല, പക്ക ഹൈ ക്വാളിറ്റി വാഹനം.
ആ, ഹൈ ക്വാളിറ്റി, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ഓക്കെ, നമ്മൾ എത്രയുണ്ട് ഇതിന് ചോദിക്കും?
2016 മോഡലാണ്.
ഓക്കെ,
നമുക്ക് 4,70,000 രൂപ.
4.70 അല്ലേ? ലോൺ ഏകദേശം നമുക്ക് എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു 50 രൂപ വണ്ടി ഇറക്കി കൊടുക്കാം.
സുഖമായിട്ട് 50 രൂപ ഇറക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്വിഫ്റ്റ് അല്ലേ?
ഓ,
ഇനി നമുക്ക് ബലീനോ.
ആ, 2019 മോഡല്,
ആ,
സിഗ്മ ബേസ് മോഡലാണ്.
Sigma. Okay, AC, power steering, 2 door power window അല്ലേ?
single owner വണ്ടിയാണ്. Two door window.
പിന്നെ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ,
പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, പിന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ അല്ലേ വണ്ടി? ഇത് കിലോമീറ്റർ ഒക്കെ?
ഇത് നമുക്ക് ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം.
ആ,
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്.
ഓക്കെ ഓക്കെ, മേ സർവീസ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇത് പെട്രോൾ അല്ലായിരുന്നു?
ആ, പെട്രോള്.
പെട്രോൾ. ഇത് ഈ പറഞ്ഞ പോലെ സ്വിഫ്റ്റിന് പറഞ്ഞ പോലെ അത്യാവശ്യം മൈലേജ് കാര്യങ്ങൾ കിട്ടും.
മൈലേജ് ഉണ്ട് ഇതിനാ.
അതേപോലെ നമുക്ക് മെയിൻ്റെനൻസ് വളരെ കുറവാണ്. അപ്പൊ നല്ലൊരു ഫാമിലി കാർ അല്ലേ? അപ്പൊ നമുക്ക് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു ക്യാഷും കൊടുക്കേണ്ട, ഫുൾ ഓൺ നമുക്ക് കൊണ്ടുപോകാം.
ഫുൾ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
യെസ്, 5.60 വില, അത് ഫുൾ ഓൺ ചെയ്യാം.
5,60,000 രൂപയാണ് വില. ആ, ഫുൾ ലോൺ ചെയ്യാം.
ചെറുതായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവുമല്ലോ അല്ലേ?
ആ, ചെറിയ രീതിയിൽ മാറ്റം വരുത്താം.
ഓക്കെ
പറയുമ്പോൾ നമ്മൾ ഫൈനൽ വില പറയാം, ചെറിയ രീതിയിലുള്ള മാറ്റം വരുത്താം.
ഓക്കെ, അടുത്ത തവണ ഒരു സെഡാനാണ്, Maruti Suzuki Swift Dzire.
Desire 2000 2014 മോഡല് ഡീസലാണ്, VDI.
Yes, ഓക്കെ, VD.
Single owner വണ്ടിയാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ ഓക്കെ, മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞാണോ?
1 ലാക്ക് എബോ കിലോമീറ്റർ ആണ്. ആ, കഴിഞ്ഞ സർവീസ് കറക്റ്റ് ജെനുവിൻ സർവീസാ.
ഓക്കെ, ഉണ്ട്. ഓക്കെ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ?
ഓ.
പക്ക മെയിൻറ്റെയിൻ ചെയ്തൊരു വണ്ടിയാണ് അല്ലേ?
ആ, അതെ.
ഓക്കെ, ഇന്റീരിയർ ഒക്കെ നോക്കണ നല്ല അടിപൊളി സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, പിന്നെ അത്യാവശ്യം എല്ലാം കമ്പനി മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട് അല്ലേ?
ആ, എല്ലാം വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്. നമ്മൾ എത്രയാണ് ഇതിന് ചോദിക്കണത്?
ഇതിന് നമുക്ക് 3,85,000 രൂപ.
ഓ, നല്ലൊരു ബെസ്റ്റ് പ്രൈസ് പറയാം അല്ലേ?
ഓ,
3.85. നമുക്ക് ഏകദേശം എത്ര വരെ ലോൺ ചെയ്യാൻ പറ്റും?
പിന്നെ നമുക്ക് ഏകദേശം ഒരു 3.5 രൂപ വരെ ലോൺ ചെയ്യാം.
10-35 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം.
സുഖമായിട്ട് ഇറക്കിയിടാം.
ഡീസലും ആണ്, അതും സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
ഡീസലുമാണ്. ആ,
യെസ്. അടുത്താണ് i20 active അല്ലേ?
2016 മോഡല്.
ഓക്കെ, ആ റിയറിൽ AC വണ്ടി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ആക്റ്റീവ്. ആക്റ്റീവ് പറഞ്ഞൊരു ഫുൾ ഓപ്ഷൻ തന്നെയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ ആ അതെ, അതിന്റെ ലിമിറ്റഡ് വന്ന സാധനമാണ്.
ഒരു പ്രീമിയം സെഗ്മെന്റ് ആയിട്ട് ഇറങ്ങിയതാണ്. ലിമിറ്റഡ് ഒരു ക്രോസ് മോഡൽ ആയിട്ട് അല്ലേ?
ആ, അതെ.
റൂഫ് റെയില് കാര്യങ്ങൾ അങ്ങനെ ഒരു സ്പോർട്ടി ആയിട്ട് ഇറക്കിയ ഒരു വാഹനമാണ്. പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പ് കാര്യങ്ങൾ, ഇതിന് കോർണറിംഗ് ലാമ്പ് ഒക്കെ വരുന്നുണ്ട് തോന്നുന്നു അല്ലേ?
എങ്ങനെ?
കോർണറിംഗ് ലാമ്പ് നമ്മൾ ക്രച്ചൊക്കെ ഒരു സൈഡിലേക്ക് തിരിയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അത്യാവശ്യം പ്രീമിയം ലെവലിൽ ചെയ്തൊരു ചെറിയൊരു വാഹനം അല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, കറക്റ്റൊക്കെ വരുന്നത്. അതെ, ആ, ഉണ്ട്. ആ, ഉണ്ട്. വാഹനം.
ഇത് ഡീസലാണ് വരുന്നത് അല്ലേ?
ആ, ഡീസൽ
അത്യാവശ്യം നല്ല പെർഫോമൻസ്, നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വണ്ടി.
എല്ലാം ഉണ്ട്. 1 ലാക്ക് കിലോമീറ്റർ ആണ്.
ഓക്കെ, ഇത്
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ഓക്കെ, നമുക്ക് ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്ക് 5,40,000 രൂപയാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും മാറ്റപ്പെടുത്തി കൊടുക്കാം.
5.40. ഓക്കെ, ലോൺ ഏകദേശം എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും?
ലോൺ ഒരു 5 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം.
അപ്പൊ 40 രൂപ ഇറക്കാം.
ഇറക്കാം. നല്ല ട്രാക്കുള്ള ആളുകൾക്ക് കേട്ടോ പറയണത്.
ഡീസലാണ്, നല്ല മൈലേജും. ആ
എന്താണ്, അത്യാവശ്യം നല്ല ട്രാക്കുള്ള ആളുകൾക്ക് ഇത്രയും ലോൺ കയറാന്ന് പറയുന്നത്.
ഓക്കെ
ട്രാക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്യാം, പക്ഷെ എമൗണ്ട് കുറയുന്നുള്ളൂ.
ഓക്കെ, അപ്പൊ നമുക്ക് ഡീസലും ആണ്, അത്യാവശ്യം മൈലേജും നല്ല പെർഫോമൻസും കിട്ടുന്ന ഒരു വാഹനം അല്ലേ?
അതെ.
യെസ്. അടുത്ത തവണ നമുക്ക് Maruti Suzuki Celerio L 31 ആണ് രജിസ്ട്രേഷൻ വരുന്നത്. ഇത് പെട്രോള് മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
2016 ഓട്ടോമാറ്റിക് ആണ്.
2016 ഓട്ടോമാറ്റിക് അല്ലേ?
ആ, ZXI automatic.
ZXI automatic. ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
ആ,
യെസ്. ഇതൊക്കെ നല്ല അടിപൊളിയാണ്. നമ്മൾ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ക്ലെയിം ഒന്നുമില്ല. ഹിസ്റ്ററി പക്കാണ്.
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല, പക്ക വണ്ടിയാണ്.
ഒന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടിയാണ്. ആ, ഓട്ടോമാറ്റിക്കൽ ചെറിയൊരു വാഹനം.
അത് നമുക്ക് നല്ല വേണം. എത്ര നമ്മൾ ചോദിക്കണതിന്?
ഇതിന് നമുക്ക് 4,25,000 രൂപ.
4.20. ടയറൊക്കെ അത്യാവശ്യം ഉണ്ട് കാണും അല്ലേ?
ഉണ്ട്. ടയറൊക്കെ ഉണ്ട്. ടയറൊക്കെ ഒരു 90% ടയറുണ്ട്.
എബോ ഉണ്ട് അല്ലേ? ഓക്കെ, നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും ഇതിന്?
ലോൺ നമുക്കൊരു നല്ല ട്രാക്കിലൊക്കെ ആണെങ്കിൽ ഒരു 4 രൂപ, 3.75 രൂപയൊക്കെ ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാം. അപ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന നല്ലൊരു ഏറ്റവും ഫുൾ ലോഡ് ഒരു ഓട്ടോമാറ്റിക് വാഹനം അല്ലേ?
അതെ, ഓട്ടോമാറ്റിക്കാ.
യെസ്. അടുത്ത തവണ നമുക്ക് നല്ലൊരു family car Grand i10
2017 model Asta diesel വണ്ടി.
ഡീസൽ.
ആ,
ഓ, ഇത് അപ്പൊ മൈലേജ് പറഞ്ഞാ നിങ്ങൾ ഇതിന്റെ ഒരു ഹൈലൈറ്റ് പറഞ്ഞ മൈലേജ് ആണ്.
24 കിട്ടൂല മൈലേജ്?
ആ, മൈലേജ് നല്ല മൈലേജ് കിട്ടും.
എന്താ വെച്ചാല് 3 സിലിണ്ടർ ആണ്, റിയറിൽ AC went കാര്യങ്ങൾ, അങ്ങനെ ഇതിന്റെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആസ്റ്റ ഓപ്ഷണൽ, ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്. ആ, അതെ.
എല്ലാം കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്നു. അതും നമുക്ക് ഡീസലാണ്. അപ്പൊ ഡെയിലി യൂസിന് നോക്കുന്നവർക്ക് നല്ല മൈലേജ് കിട്ടുന്ന ഒരു ഫാമിലി കാർ.
അതെ,
ഇതിന് പൊതുവെ മെയിൻ്റെനൻസും കുറവല്ലേ?
മൈനസ് കുറവാ.
യെസ്. എത്ര കിലോമീറ്റർ കാര്യം?
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ,
90,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ഓക്കെ. നമുക്ക് എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് നാലേകാല് ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും മാറ്റപ്പെടുത്തി കൊടുക്കാം.
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് 2017-ല് ഒരു മൂന്നേ മുക്കാൽ രൂപ ലെവലൊക്കെ ലോണും ചെയ്യാം.
ഒരു ലോണും ചെയ്യാം. ഓക്കെ. അടുത്ത തവണ നമുക്ക് പോളോ GT.
Polo GT. 2016 model.
16 model,
ആ, second owner, GT TSI automatic.
automatic അല്ലേ? TSI automatic. Yes. കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു വണ്ടിയാണ് അല്ലേ?
അതെ അതെ, 1 ലാക്ക് കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്.
ആ,
സെക്കൻഡ് ഓണറാണ്.
ഓക്കെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ, നമ്മള്
സർവീസ് കഴിഞ്ഞതാണ്, മേജർ സർവീസ് കഴിഞ്ഞാണ്.
ഓക്കെ. എത്ര നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് നമുക്ക് 6,20,000 രൂപ ചോദിക്കണത്.
6.20.
ആ,
നമുക്ക് ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു അഞ്ചര രൂപ വരെ ലോൺ ചെയ്യാം.
5.5 രൂപ വരെ നമുക്ക് ലോണും ചെയ്യാം.
ആ, ലോൺ ചെയ്യാൻ പറ്റും, സുഖമായിട്ട് ഇറക്കാം.
ഒരു 10 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം. ഏറ്റവും ടോപ്പിന്റെ
ടോപ്പിന്റെ ഹൈലൈന്.
ഐലൈൻ അല്ലേ? യെസ്. അടുത്താണ് നമ്മൾ i20
i20 diesel, 2016 model Magna.
Magna middle option ആണ്. AC, power steering, 4 door power window, അത്യാവശ്യം ടയർ.
Middle of power window, tyre കാര്യങ്ങളൊക്കെ പുത്തൻ നാല് ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ മാഗ്ന ആണെങ്കിലും കമ്പനി ഏറ്റവും ടോപ്പ് ലോഡിന്റെ അലോയ് കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ഹലവിൽ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടോ?
പിന്നെ കേരള രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
അതെ, 80,000 കിലോമീറ്ററാണ് ഓടിയേക്കണത്.
ഓക്കെ. നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് 5 ലക്ഷം രൂപ ചോദിക്കണേ.
5 ലക്ഷം ആസ്കിങ്. ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു നാലര രൂപ ഒക്കെ ലോൺ ചെയ്യാൻ പറ്റും.
ആണ്. അപ്പൊ 19 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. അത് 80,000 കിലോമീറ്റർ മാഗ്ന, അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്ന ഒരു വാഹനം.
മാഗ്ന. ആ.
പിന്നെ നമുക്ക് ഫീച്ചറിസ്റ്റിക് ആണ് ഈ ഒരു വാഹനം അല്ലേ? നമുക്ക് i20 ഒക്കെ കൊടുത്ത ക്യാഷിനുള്ള ഫീച്ചേഴ്സ് ഉണ്ടാവും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ആ, അതെ അതെ, രണ്ട്. യെസ്, അതെ.
മൈലേജും അത്യാവശ്യം ഉണ്ടാവും.
മൈലേജും ഉണ്ട്.
അടുത്ത നമുക്ക് ചെറുവാഹനമാണ് ഓൾട്ടോ 800.
അൾട്ടോ 800.
രണ്ടെണ്ണം വരുന്നുണ്ട്, ഒരു സിൽവർ ഒരു വൈറ്റും. ഇത് നിലമ്പൂർ രജിസ്ട്രേഷൻ. മോഡൽ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
2017 model LXI.
LXI.
ആ,
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
Kilometre 65,000 kilometre.
Okay. Accident claim ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓ, നല്ല ക്വാളിറ്റി വാഹനമാണ് അല്ലേ?
അതെ.
നമ്മൾ ഈ ഡോറൊക്കെ ഇങ്ങനെ ക്ലോസ് ചെയ്യുമ്പോൾ അതിന്റെ ഒരു ഫീൽ മനസ്സിലാവുന്നുണ്ട്. അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു ചോദ്യം?
നമുക്ക് രണ്ട് അറുപത്തഞ്ച്.
2.65. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ രണ്ട് രൂപയൊക്കെ ചെയ്യാം. രണ്ട് രൂപ, രണ്ട് രണ്ട് പത്ത്, രണ്ടേ കാലൊക്കെ ചെയ്യാം.
ഉണ്ട്. ചെയ്യാൻ പറ്റും. നല്ല ട്രാക്കിന്റെ ഒരു 40 റുപ്യ 50 റുപ്യ സുഖമായിട്ട് ഇറക്കാം അല്ലേ?
അതെ.
യെസ്. അടുത്താണ്
2019 മോഡല്.
19 മോഡല്.
ആ,
കൊടുവള്ളിയാണ് രജിസ്ട്രേഷൻ കാര്യങ്ങൾ വരുന്നത് അല്ലേ?
50,000 കിലോമീറ്റർ.
ഓക്കെ. ഓ, 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ, സിംഗിൾ ഓണർ വണ്ടി.
യെസ്. ആ, അങ്ങനെ നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് നമുക്ക് 2.85.
2.85 അല്ലേ?
2019 മോഡൽ.
19 മോഡല് 2.85.
ആ, 19-ൽ രണ്ട് ഷേപ്പ് വരും, ഡുവൽ ഷേപ്പാണ്.
ഇതിന് മൈലേജ് നമുക്ക് എത്രയൊക്കെ പറയാം? മൈലേജ്
മൈലേജ് അൾട്ടോന്റെ മൈലേജ് എന്താണ് ഒരു 20ഒക്കെ കിട്ടൂലേ?
എന്തായാലും കിട്ടും.
ആ, കിട്ടും.
യെസ്. ആക്സിഡന്റ് ക്ലൈം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഒരു 10-40 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
നമുക്ക് സുഖമായിട്ട് വണ്ടി ഇറക്കാം കേട്ടോ. യെസ്. അടുത്ത തവണ നമുക്കൊരു പ്രീമിയം സെഗ്മെന്റിലേക്കാണ് ഇനി പോകുന്നത്. നമുക്ക് എല്ലാവരുടെയും ഇഷ്ട വാഹനമാണ് ഹ്യുണ്ടായുടെ ക്രെറ്റ, അതും ബ്ലാക്ക്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
2022 മോഡല്.
ഓക്കെ. അപ്പൊ കമ്പനി വാറണ്ടി ഉള്ള വാഹനമായിരിക്കും അല്ലേ?
അതെ.
യെസ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 30,000 കിലോമീറ്റർ.
30,000 കിലോമീറ്റർ, ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ, ഏറ്റവും ടോപ്പിന്റെ ഓട്ടോമാറ്റിക് പനോറമിക് റൂഫ് വരുന്നത്.
പനോരമിക് സൺറൂഫ് കാര്യങ്ങൾ വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് ഓട്ടോമാറ്റിക്.
അതെ.
ഇത് എങ്ങനെ, ഡീസലോ പെട്രോളോ?
ഡീസൽ.
ഡീസൽ ഓട്ടോമാറ്റിക്കില് ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി. ഓക്കെ, എങ്ങനെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് നമുക്ക് 21 രൂപ ചോദിക്കുന്നുണ്ട്.
21 രൂപ ചോദിക്കുന്നുണ്ട്.
ആ,
ഫ്രഷിന് ഇപ്പൊ നമുക്ക് ഏകദേശം ഇതിന് എത്ര വരും?
26 രൂപ എങ്ങാണ്ട് വരുന്നുള്ളൂ.
വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു 30,000 ഓടിയിട്ടുള്ളൂ.
അപ്പം പുതിയ,
നമുക്ക് ഏകദേശം ഒരു 4-5 ലക്ഷത്തിന് അടുത്ത് നമുക്ക് സേവ് ചെയ്യാം.
അതെ അതെ,
അപ്പൊ നമുക്കൊരു പുതിയ കാർ എടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഡീസൽ ഓട്ടോമാറ്റിക്കില്, അതും ചെറിയ കിലോമീറ്റർ ഓടിയ കമ്പനി വാറണ്ടിയുള്ള വാഹനം, സിംഗിൾ ഓണർ വണ്ടി.
ഓട്ടോമാറ്റിക് സിംഗിൾ ഓണർ വണ്ടി.
നമുക്ക് ഏകദേശം എത്ര വരെയൊക്കെ ലോൺ ചെയ്യാൻ പറ്റും?
ഇതിനൊരു 18 രൂപ ഒക്കെ ചെയ്യാം.
18 സംതിങ് ഒക്കെ നമുക്ക് ലോൺ
ആ, 18 ട്രാക്ക് ഉണ്ടെങ്കിൽ, നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ 18 ലക്ഷം രൂപ ഒക്കെ ചെയ്യാം.
ചെയ്യാൻ പറ്റൂല. യെസ്. അടുത്ത നമ്മൾ നേരത്തെ ഒരു പോളോ പരിചയപ്പെട്ടു, വീണ്ടും ഇതൊരു പോളോ. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
2018 19 ആറാം മാസം, 19 ആറാം മാസം ഡെലിവറി ഉള്ള വണ്ടിയാണ്.
ആറാം മാസം വണ്ടി. എങ്ങനെയായിരുന്നു? ഓക്കെ, കിലോമീറ്റർ കാര്യം?
60,000 kilometre, single owner, Highline plus,
Highline plus, ഇതിന്റെ ഏറ്റവും ടോപ്പിന്റെ വണ്ടി.
ഏറ്റവും ടോപ്പ് എൻഡ്.
Yes.
പെട്രോളാണ്, പെട്രോൾ മാനുവലാണ്.
ഓക്കെ, പെട്രോൾ മാനുവൽ. നേരത്തെ നമുക്ക് GT TSI automatic ആയിരുന്നെങ്കിൽ ഇത് മാനുവൽ ഡീസൽ ഏറ്റവും ടോപ്പിന്റെ വണ്ടി അല്ലേ?
1 ലിറ്റർ വരുന്നത്. അതെ, ടോപ്പ് എൻഡാ.
യെസ്. നമുക്ക് ചോദ്യം എങ്ങനെയായിരുന്നു?
നമുക്ക് 7.85 ആണ് ചോദിക്കുന്നത്.
7.85 അല്ലേ?
ആ,
നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
വണ്ടി നമുക്ക് ഇതിന് ഒരു 7 രൂപ ലോൺ ചെയ്യാം.
7 രൂപ വരെ ലോണ്.
നല്ല കസ്റ്റമർ ആണെങ്കിൽ 7 രൂപ ലോൺ ചെയ്യാം.
19 രൂപ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
സുഖമായിട്ട് കൊടുക്കാം.
യെസ്. അടുത്താണ് നമുക്ക് ഹോണ്ട അമേസ്. പൊതുവെ മെയിൻ്റെനൻസ് വളരെ കുറവാണ്. അതിന്റെ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്നൊരു വാഹനം.
കുറവാണ്. 2021 മോഡല്, 16,000 കിലോമീറ്റർ ഓടിയ VX, ഏറ്റവും ടോപ്പ് വേരിയന്റ്.
16,000 കിലോമീറ്റർ, ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടി.
അതെ, ആ,
അപ്പൊ നല്ലൊരു ഫാമിലി കാർ, മെയിൻ്റെനൻസ് കുറവ്, ഒരു ഫാമിലിക്ക് പറ്റിയ നല്ലൊരു അടിപൊളി വാഹനമാണ്. നമുക്ക് എന്നും പറയാൻ പറ്റുന്ന നല്ലൊരു അത്യാവശ്യം മൈലേജും കിട്ടൂല.
നല്ല വാഹനം, വണ്ടി ഒന്നും നല്ല പക്ക വണ്ടി. ആ,
ആക്സിഡന്റോ ക്ലൈമോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, പെട്രോളാണ് വണ്ടി.
പെട്രോളാണ്. അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ, എല്ലാം ഉണ്ട്.
ഉണ്ട്. പിന്നെ ഇത് നമുക്ക് പെട്രോളാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് ഇല്ലേ?
ആ,
പിന്നെ അത്യാവശ്യം നമുക്ക് പിന്നെ ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം ഇതിൽ വരുന്നുണ്ട്. സോ അത്യാവശ്യം എല്ലാ ഫീച്ചറിസ്റ്റിക് ആയിട്ട് പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം. എത്ര നമ്മൾ ചോദ്യം ഇതിന്?
ഇതിന് നമുക്ക് 8,80,000 രൂപ ചോദിക്കുന്നുണ്ട്.
8.80.
ആ,
ഏകദേശം നമുക്ക് എത്ര രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും ഇതിന്?
നമുക്ക് 8 രൂപ ലോൺ ചെയ്യാം.
19 രൂപ സുഖമായിട്ട് ഇറക്കാം. ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആണ് വെറും 16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ലൊരു വാഹനം.
സുഖമായിട്ട് ഇറക്കും. കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അടുത്തത് നമുക്കൊരു ക്രെറ്റന്റെ ഫസ്റ്റ് ജെൻ നമ്മൾ ഇപ്പൊ നിലവിലെ ജനറേഷൻ നമ്മൾ കണ്ടു.
അതെ.
അതാണ് നമുക്ക് അതേപോലെ തന്നെ ഇതിന്റെ ഫസ്റ്റ് ജനറേഷൻ നല്ല ഫാൻസി നമ്പർ കാര്യങ്ങൾ, SX option വരുന്ന ഒരു വാഹനം.
2017 model petrol SX.
2017 model petrol.
ആ, കിലോമീറ്റർ 90,000 കിലോമീറ്റർ.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു? 90,000 കിലോമീറ്റർ.
ആ,
ഓ, ടയറൊക്കെ എല്ലാം പക്കയാണ് അല്ലേ? ഒന്നും നോക്കാനൊന്നുമില്ല.
എല്ലാം ഉണ്ട്.
അത്യാവശ്യം ടയറ് കാര്യങ്ങളുണ്ട്. ആക്സിഡന്റ് ക്ലൈം കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ക്ലെയിം.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single.
Single owner വണ്ടി.
ആ, നമുക്ക് 8.5 ലക്ഷം രൂപ.
നമ്മൾ എത്ര ഇതിന് ചോദ്യം? 8.5 ലക്ഷം രൂപ.
ആ, നമുക്കൊരു 8 ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാം.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും? ഫുൾ ഓൺ ചെയ്യാം.
ആ, 8 ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാം.
ആ, 8 ലക്ഷം വരെ ലോൺ ചെയ്യാം. 19 രൂപ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് ഇറക്കാം.
യെസ്. അടുത്തത് നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ 7 സീറ്റർ നോക്കുന്നുണ്ടെങ്കിൽ നല്ല മൈലേജും കിട്ടും. അതുപോലെ തന്നെ 7 സീറ്റർ മഹീന്ദ്ര TUV 300 അല്ലേ?
ആ, അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ?
2016 model T8 Full option വണ്ടിയാണ്.
T8. ഓക്കെ. അത്യാവശ്യം നല്ല സ്പേസും ഉണ്ട്.
ഏറ്റവും ടോപ്പ് എൻഡ്.
അതേപോലെ 7 സീറ്റർ ആണ്. ഒരു മൈലേജ് നോക്കുമ്പോൾ ഒരു 17-18 മൈലേജും കിട്ടൂല ഈ വാഹനം.
അതെ.
ആക്സിഡന്റ് ക്ലൈം കാര്യങ്ങളൊന്നും ഒന്നുമില്ല.
ഒന്നുമില്ല, ഹിസ്റ്ററി ഒന്നുമില്ല, പക്കാ ഹിസ്റ്ററി. 90,000 കിലോമീറ്റർ ഓടിയേക്കണ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ, ഹലോ, ഈ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ അത്യാവശ്യം?
ആ, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്.
ഓക്കെ. ഇത് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single owner.
Single. Kilometre?
Kilometre 90,000.
Full company service.
പക്ക company.
Accident claim ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇനി നമുക്ക് 5.5 ലക്ഷം രൂപ.
5 ലക്ഷം രൂപ.
ആ,
ഒരു പിന്നെ ഹാച്ച് ബാക്ക് എടുക്കുന്ന പൈസക്ക് നല്ല 7 സീറ്റർ ഉണ്ടോ അല്ലെ?
അതെ അതെ.
അത് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ആ, നമ്മൾ 5 ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും ഇതിന്? 5 ലക്ഷം. ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
അതെ, ചിലപ്പം ഫുൾ ലോണും കയറാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ, ഫുള്ളാണ്. നല്ല ട്രാക്കിണെങ്കിൽ ഒരു ക്യാഷും കൊടുക്കണ്ട, നമുക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ.
അടുത്ത വീണ്ടും ദാ നമുക്കൊരു 7 സീറ്റർ ആണ് Renault Triber.
Triber Full option വണ്ടിയാണ്.
Triber.
2019 മോഡല്, 50,000 കിലോമീറ്ററാണ് ഓടിയേക്കണത്.
ആ, ഓക്കെ,
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
സെക്കൻഡ് ഓണർ വണ്ടി.
അതെ
പിന്നെ ടച്ച് സ്ക്രീന് കാര്യങ്ങൾ അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
അതെ.
ഒരു 7 സീറ്റർ, അത് നമുക്ക് അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഏറ്റവും ഫുൾ ലോഡ് വണ്ടി. എത്ര നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു ഇതിന്?
അത് നമ്മൾ 5.25 രൂപ ചോദിക്കുന്നുണ്ട്.
5.25 അല്ലേ?
ആ,
അത്യാവശ്യം മോഡലും ഉണ്ട്, 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, 7 സീറ്ററുമാണ്.
7 സീറ്റർ വേണം.
നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇത് നമുക്കൊരു 5 രൂപയൊക്കെ ലോൺ ചെയ്യും.
5 രൂപ തന്നെ ലോൺ ചെയ്യും.
ലോൺ ചെയ്യാം,
അപ്പോൾ നല്ല ട്രാക്കിന് ഫുൾ ഓൺ തന്നെ കൊണ്ടുപോകാം അല്ലേ?
ഫുൾ ലോൺ കയറാം.
ഓക്കെ. അപ്പോൾ 7 സീറ്റർ ആണ്. പൊതുവെ മെയിൻ്റെനൻസ് വളരെ കുറവാണ് അല്ലേ?
അതെ അതെ.
അത്യാവശ്യം നല്ല ഇറങ്ങിയ ഒരു മോഡലാണ് ഇതിൽ.
ആ, ഇറങ്ങിയ മോഡലാണ് ട്രൈബർ.
അടുത്ത വീണ്ടും നമ്മളൊരു ബലേനോ.
2020 മോഡൽ, 21 രജിസ്റ്റർ.
21 രജിസ്റ്റർ.
ആ, ഡെൽറ്റ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ഓക്കെ, മിഡിൽ ഓപ്ഷൻ അല്ലേ?
അതെ, 45,000 കിലോമീറ്റർ ആണ് ഓടിയേക്കുന്നത്. സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി.
ആ, ഒന്നുമില്ല, ഒന്നുമില്ല.
ക്ലൈം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
ഹൈ ക്വാളിറ്റി വണ്ടി.
ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്. റിയറിൽ വൈപ്പർ കാര്യങ്ങൾ അത്യാവശ്യം എല്ലാം ഫീച്ചറും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്ന ഒരു വാഹനമാണ്.
അതെ,
അത് നല്ല ഫാൻസി നമ്പർ 6600 കാലിക്കറ്റ് രജിസ്ട്രേഷന്. എങ്ങനെയായിരുന്നു നമ്മൾ ഇതിന്റെ ചോദ്യം?
നല്ല വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ, നമ്മൾ 6.90 ചോദിക്കുന്നുണ്ട്.
എത്ര നമ്മൾ ചോദ്യം എങ്ങനെയായിരുന്നു? ഓക്കെ, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു 6, 6.5 6.5 രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും.
ചെറിയ ഡൗൺ പേയ്മെന്റ് അല്ലെങ്കിൽ നല്ല ട്രാക്കിന് ഫുൾ ഓൺ തന്നെ ഇറക്കാം.
അറക്കാം. അതെ അതെ, അറക്കാം.
യെസ്. ഫോക്സ് വാഗൻ വെന്റോ, ഇതെങ്ങനെയായിരുന്നു മോഡല്?
2016 മോഡൽ, 17 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി. ഡീസൽ വണ്ടി തന്നെ?
ആ, ഡീസൽ.
ഡീസൽ. പിന്നെ ഒരു പെർഫോമൻസ് ബേസിൽ നോക്കുന്നവർക്ക് പിന്നെ ഫോക്സ് വാഗൻ അതിന് സേഫ്റ്റി കാര്യങ്ങൾ നമ്മളൊന്നും പറയാനില്ല അല്ലേ?
യെസ്.
ഏറ്റവും ടോപ്പിൻ്റെ ആണ്, ഹൈലൈൻ പ്ലസ് ആണ്.
ഐലൻഡ് ബസ് അല്ലേ? കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 60,000 കിലോമീറ്റർ.
60,000 കിലോമീറ്റർ.
ആ, ഒന്നുമില്ല, ഒന്നുമില്ല.
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല? ഒന്നുമില്ല അല്ലേ? യെസ്.
ടയറ് കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
ഓക്കെ. എങ്ങനെയായിരുന്നു നമ്മൾ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് നമുക്ക് 6,30,000 രൂപ.
6.30 അല്ലേ?
ആ, 2016 മോഡൽ, 17 രജിസ്ട്രേഷൻ.
ഓക്കെ. നമുക്ക് ടയറൊക്കെ പുതിയ ടയേഴ്സ് ആണ് വരുന്നത്.
ആ, പുതിയ നാല് ടയർ.
ഓക്കെ. ടയറൊക്കെ നല്ല പക്ക 4 ടയറും ഉണ്ട്.
60 കോടി ഡീസൽ വണ്ടിയാണ്.
ഡീസലുമാണ്, പെർഫോമൻസും ഉണ്ടാവും, സേഫ്റ്റി ഉണ്ടാവും, നല്ല യാത്രാ കംഫർട്ടും അല്ലേ?
ആ, ശരി. അതെ, ഏറ്റവും ടോപ്പ് ആൻഡ് ഹൈലൈൻ പ്ലസ് വരുന്ന വണ്ടിയാണ്.
എത്ര നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
നമുക്കൊരു 5.5 രൂപ ലോൺ ചെയ്യാം. 5.5, 5.75 രൂപ ലോൺ ചെയ്യാൻ പറ്റും.
10-60 രൂപ 70 രൂപയ്ക്കാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ, അതെ.
യെസ്. അടുത്തതാണ് വീണ്ടും പോളോ. ഇന്ന് പോളോ അത്യാവശ്യം നല്ല കളക്ഷൻ വന്നിട്ടുണ്ടല്ലോ.
ഓ, ഉണ്ട്.
നല്ല വെറൈറ്റി കളേഴ്സ് ഉണ്ട്, കളർ ഓപ്ഷൻസ്. ഇതൊരു 19 മോഡല്.
2019 മോഡല്. ആ,
ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റർ 65,000 കിലോമീറ്റർ.
65,000 കിലോമീറ്റർ.
ആ, ബ്ലൂ കളർ, അലോയ് വീല് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഈ കളർ കുറച്ച് റയറാണ് അല്ലേ?
റയർ കളറാ.
ഓക്കെ.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ. എത്ര നമ്മൾ ചോദ്യം?
ഇതിന് നമ്മൾ ചോദിക്കുന്നത് 6,40,000 രൂപ.
6.40 അല്ലേ?
ആ,
കോട്ടൺ രജിസ്ട്രേഷൻ, ടയർ കാര്യങ്ങളുണ്ട്, അഡീഷണൽ അലോയ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്കുണ്ട് ഈ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 5.5, 5.25 രൂപ വരെ ലോൺ ചെയ്യാം, നല്ല ട്രാക്കുള്ള ആളാണെങ്കിൽ.
5.5. ഓക്കെ. ഒരു ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും. അതും 60,000 കിലോമീറ്റർ, അത്യാവശ്യം ഫീച്ചേഴ്സും എല്ലാം വരുന്നൊരു അടിപൊളി വാഹനം അല്ലേ?
ഇറക്കാൻ പറ്റും. ഓടിയ. അതെ.
യെസ്. അടുത്ത തവണ ടൊയോട്ട എത്തിയോസ് ലിവ ഡോൾട്ടൂൺ
2019 മോഡല്.
19 മോഡല്, ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
ആ, പെട്രോള്.
പെട്രോൾ അല്ലേ?
ആ, 40,000 കിലോമീറ്റർ.
യെസ്. ഓക്കെ. ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല. ക്ലെയിം കാര്യങ്ങളുള്ള വണ്ടി നമ്മൾ ചെയ്യാറില്ലല്ലോ.
ചെയ്യാറില്ല. സോ നമുക്ക് ആ കാര്യം ചോദിക്കേണ്ട ആവശ്യമില്ല അല്ലേ?
അതെ.
യെസ്. ഇത് നമുക്ക് ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് സെക്കൻഡ് ഓണർ ആയിട്ട് നമ്മളെ പേരിലേക്ക് മാറിയിട്ടുണ്ട് ഇപ്പോ.
മാറിയിട്ടുണ്ട്.
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്, നമ്മളെ പേരിലോട്ട് മാറി വെച്ചിട്ടുണ്ട്.
നിലവിലിപ്പോ സിംഗിൾ ഓണർഷിപ്പ് മാറിയിട്ടുണ്ട് അല്ലേ? എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 6,80,000 രൂപ ചോദിക്കാം.
6.80. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം പറ്റും?
ഇത് നമുക്കൊരു 6 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
6 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റും.
യെസ്. അടുത്ത വീണ്ടും ബലേനോ. ഇന്ന് അത്യാവശ്യം ഹാച്ച് ബാക്ക് കളക്ഷൻ ആണ് വന്നിട്ടുള്ളത് അല്ലേ?
അതെ, 2019 മോഡല്, 90,000 കിലോമീറ്റർ ഓടിയ സിഗ്മ എന്ന വേരിയന്റിലെ ബലേനോണോ.
യെസ്. ആ, ഓക്കെ. ഇത് ഓക്കെ.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓ, നല്ല ബക്കറ്റ് സീറ്റ്, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്.
പിന്നെ ടയറൊക്കെ തവണ പുതു പുത്തൻ ടയേഴ്സ് ആണ്
സ്റ്റീരിയോ കാര്യങ്ങൾ എന്താണ്, നമ്മുടെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ടയർ നാലും fresh tyre.
Fresh tyre നോക്കണ്ട അല്ലേ? തിരൂർ രജിസ്ട്രേഷൻ ആണ് വണ്ടി വരുന്നത്.
ഒന്നും നോക്കണ്ട. ആ,
ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല. ക്ലെയിം കാര്യങ്ങൾ ഹിസ്റ്ററി ഒന്നുമില്ല.
ഒന്നുമില്ല. പെട്രോൾ അല്ലായിരുന്നേ?
ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. അത്യാവശ്യം മൈലേജും കിട്ടും.
പെട്രോളോടെ, ആ, പെട്രോള്.
പെട്രോൾ എത്ര നമ്മൾ ചോദിക്കണതിന്?
ഇത് നമുക്ക് 5,80,000 രൂപ കൊടുക്കാം.
5.80.
ആ, ലോണും ചെയ്യാം.
ഏകദേശം നമുക്ക് എത്ര പേരൊക്കെ ലോൺ?
അത്യാവശ്യം നമുക്കൊരു 5.5 രൂപ വരെയൊക്കെ ലോൺ ചെയ്യാം. അഞ്ചര, അഞ്ചാറ് വരെ.
10-40 രൂപ സുഖമായിട്ട് ഇറക്കാം.
ആ,
ചെറിയ കിലോമീറ്റർ, പക്ക ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ?
അതെ.
യെസ്. അടുത്തൊരു പ്രീമിയം വണ്ടിയാണ്.
നമ്മൾ കുറേ ഇതിൽ കാണിച്ച.
ആ, ഓക്കെ.
വീണ്ടും നമ്മളൊരു ടയോട്ട എത്തിയോസ് ലിവ ഡുവൽ ടൂൺ തന്നെയാണ് വരുന്നത്.
ലിവ. ആ,
അത് KL 27 registration. അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നു.
2017 മോഡൽ, 18 രജിസ്റ്റർ.
ഓക്കെ,
VX പറഞ്ഞ വേരിയന്റ് ആണ്.
ഓക്കെ, പെട്രോൾ ആണല്ലേ?
ആ, പെട്രോൾ ആണ്.
ഓക്കെ, കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 40,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി, ക്ലൈം കാര്യങ്ങളൊന്നുമില്ല, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ?
ആ, ഒന്നുമില്ല. High quality.
Yes. എത്ര നമ്മളെ ചോദ്യം?
ഇതിന് നമുക്ക് ഒരു 6,35,000 രൂപ.
6.35. നമുക്ക് ഏകദേശം ഒരു 5.5 റുപ്യൊക്കെ ചെയ്യാൻ പറ്റുമോ? 5, 5.5, അഞ്ചൊക്കെ
അഞ്ചരക്ക് ലോൺ ചെയ്യാം. അഞ്ച്, അഞ്ചര, അഞ്ച്, അഞ്ചേകാൽ രൂപ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാം. അടുത്ത തവണ നല്ലൊരു ഫാമിലി കാറ്, ഗ്രാൻഡ് i10 NIOS,
ആ, 22 model, എന്താണ് ഈ 30,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
30,000 കിലോമീറ്റർ.
ആ, ഒന്നുമില്ല.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല. പെട്രോൾ അല്ല വണ്ടി ആയിരുന്നു?
ആ, പെട്രോള്.
പെട്രോള്. നല്ലൊരു കിടിലൻ ഫാമിലി കാറ്.
അതെ, ചെറിയ കിലോമീറ്റർ ഓടിയ എന്താണ് നല്ല ക്വാളിറ്റി വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
അതേപോലെ അത്യാവശ്യം ടയറ് കാര്യങ്ങളത്തിന് ക്വാളിറ്റി വണ്ടി. പിന്നെ ഇന്റീരിയർ ഒക്കെ നല്ല കിടുവാണ്. അത്യാവശ്യം ഫീച്ചർ കാര്യങ്ങളെല്ലാം വരുന്നൊരു വണ്ടി അല്ലേ? ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് എന്താണ് 6.25 രൂപ ചോദിക്കണത്.
6.25 അല്ലേ? ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ചെയ്യാം നമുക്കൊരു 5.75 രൂപ.
5.75-ഒക്കെ നമുക്ക് ലോൺ.
2000 മോഡൽ, 22 മോഡൽ ഉണ്ടല്ലോ, വാറണ്ടി ഉള്ള വണ്ടി.
ഓക്കെ, കമ്പനി വാറണ്ടി ഉണ്ട്, ധൈര്യമായിട്ട് എടുക്കുകയും ചെയ്യാം.
അതെ,
നമ്മളൊരു കിടിലൻ സ്വിഫ്റ്റ് അല്ലേ?
2019 മോഡല്.
2019 മോഡല്, ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ?
ആ, 30,000 കിലോമീറ്ററോടെ സെക്കൻഡ് ഓണർ വണ്ടി,
വെറും 30,000 കിലോമീറ്റർ. ഇന്റീരിയർ ഒക്കെ നോക്കി നിങ്ങൾ, നല്ല കിടിലൻ ഇന്റീരിയർ, നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ. കമ്പനി പെട്രോൾ ആണ് അല്ലേ?
പെട്രോൾ ആണ്. ആ, ഓ കിട്ടും കിട്ടും കിട്ടും.
മൈലേജ് നമുക്ക് ഒരു 18 കിട്ടൂല ഈ ഒരു മോഡൽ? അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു മോഡലാണ്. തളിപ്പറമ്പ് രജിസ്ട്രേഷൻ.
ആ, ഒന്നുമില്ല.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ? ഒന്ന് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
ചെയ്തിട്ടുണ്ടോ?
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
ഒന്നുമില്ല.
30,000 കിലോമീറ്റർ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സെക്കൻഡ് ഓണർ വണ്ടിയാ.
സെക്കൻഡ് ഓണർ വണ്ടി.
ആ, ഇത് നമുക്ക് 6,10,000 രൂപ.
എത്ര ചോദിക്കുന്നത്? 4.10, 6.10.
6.10. ആ, ഒന്നുമില്ല.
ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല. നമുക്ക് ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 50 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
50 രൂപ വേണ്ടി സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഓക്കെ.
നമുക്ക് ഇനിയും ഇഷ്ടംപോലെ വാഹനങ്ങൾ ഇവിടെ ഉണ്ട്. നമുക്ക് തവണ RPM തൊട്ടപ്പുറത്തുണ്ട്. അവിടെ നമുക്ക് അത്യാവശ്യം കളക്ഷൻസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ന്യൂ മോഡൽ സ്വിഫ്റ്റ്, പഴയ മോഡൽ സ്വിഫ്റ്റ്, i20, റിറ്റ്സുകൾ, അതേപോലെ സിറ്റി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒറ്റപ്പാട്ടിൽ തൽക്കാലം ഒതുക്കിയതാണ്. അപ്പോൾ ഏത് വാഹനങ്ങൾക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് അഫ്സൽ സൈനിങ്.